കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വണ്ടി വളരെ ഒരുപാട് ഒരുപാട് മോഡിഫിക്കേഷൻ ചെയ്യുന്നവരെ നമ്മൾ കാണാറുണ്ട്. അതിനെല്ലാം വളരെ വലിയ തുക ഫൈൻ ഇടുന്ന MVD ഉദ്യോഗസ്ഥരെ നമ്മൾ കാണാറുണ്ട്, ന്യൂസുകൾ കേൾക്കാറുണ്ട്. അപ്പോഴെല്ലാം നമ്മൾ പറയാറുള്ളൊരു കാര്യമുണ്ട്, ഇതൊക്കെ നിങ്ങൾ വിൽക്കുന്നത് കൊണ്ടല്ലേ നമ്മൾ വാങ്ങുന്നത്. പക്ഷേ നമ്മളെല്ലാം ഇരുന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഒരുപാട് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഒരുപാട് പേര് ഈ കാര്യങ്ങൾ പറയുന്നതാണ്, നിങ്ങളിത് വിൽക്കുന്നതുകൊണ്ടല്ലേ നമ്മൾ വാങ്ങുന്നത്. പക്ഷേ ഇതാരും കേൾക്കാറൊന്നുമില്ല. അവർ സാധനങ്ങൾ വീണ്ടും വിൽക്കും, ആളുകൾ വാങ്ങും, വണ്ടി മോഡിഫൈ ചെയ്യും, അവർ വീണ്ടും ഫൈൻ ഇടും. അങ്ങനെ ഈ ഒരു സൈക്കിൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ആസിഫ് അലി കഴിഞ്ഞ ദിവസം MVD ഉദ്യോഗസ്ഥരും മേയറും ആളുകളെല്ലാം പങ്കെടുത്ത ഒരു പൊതു വേദിയിൽ നിന്നിട്ട് ഈ കാര്യം നമ്മുടെ MVD ഉദ്യോഗസ്ഥരോട് അഭ്യർത്ഥിച്ചത്. നമുക്ക് ആദ്യം ആ ക്ലിപ്പൊന്ന് കാണാം.
നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങളോട് വണ്ടി ഓടിക്കുന്നുണ്ടാവും. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും MVDയിൽ നിന്ന് എന്തെങ്കിലും മോശം അനുഭവങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ ഇത്രയും കാലത്തെ?
Thank you. ഞങ്ങൾക്ക് എല്ലാവർക്കും MVDയോട് പറയാനുള്ളത്, ഇവിടെ വരുന്ന അലോയ് വീൽസ്, വണ്ടിക്ക് വരുന്ന എക്സ്ട്രാ വരുന്ന ആക്സസറീസ്, കൂളിംഗ് ഫിലിം, ഇതെല്ലാം നിങ്ങൾ ബാൻ ചെയ്യാൻ ഗവൺമെന്റിനോട് പറയണം. കാര്യം ഞങ്ങൾ ഈ കാശ് കൊടുത്ത് ഇത് മേടിച്ച് ഒട്ടിക്കുകയും നിങ്ങൾ റോട്ടിൽ വെച്ച് പബ്ലിക്കായി നിർത്തി ഇത് ഊരിക്കളയുന്നതും അല്ലെ? ഇതിവിടെ വിൽക്കുന്നത് കൊണ്ടാണ് ഞങ്ങളിത് മേടിച്ച് ഉപയോഗിക്കുന്നത്. ഇത് വിൽക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇത് മേടിക്കില്ല. ഈ ഫിലിം ഞങ്ങൾ ഒട്ടിക്കില്ല. കാര്യം ചൂടുള്ളത് കൊണ്ട് പ്രൈവസി പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പല സമയത്തും നമുക്ക് കൂളിംഗ് ഫിലിം ഒട്ടിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഒരിക്കലും ഞാൻ നിങ്ങളെ മോശമാക്കി പറയുന്നതല്ല. ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ നമ്മളത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ റോട്ടിലെന്ത് വെച്ച് അത് കീറി കളയുന്നതിനേക്കാൾ നല്ലത് അതിവിടെ വിൽക്കാൻ സമ്മതിക്കാതിരിക്കുക, അല്ലേ?
ഈ മോഡിഫിക്കേഷന് ഫൈനടിക്കുന്ന ന്യൂസുകൾ, മോഡിഫിക്കേഷനൊക്കെ വൻ വിവാദമായ സമയങ്ങളിലെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയയിൽ കേട്ടിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത സാധനങ്ങൾ, നിയമവിരുദ്ധമായിട്ടുള്ള സാധനങ്ങൾ എന്തിനെ ഇങ്ങനെ വിൽക്കാൻ അനുവദിക്കുന്നു? അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. അവർക്കത് വിറ്റും പൈസ, അതിനുള്ള ടാക്സ് കാര്യങ്ങളൊക്കെ കിട്ടണം. അതിൻ്റെ കൂടെ തന്നെ ഇത് മേടിച്ച് വെച്ച് കഴിയുമ്പോൾ അതിനുള്ള ഫൈനിൻ്റെ പൈസ കൂടെ കിട്ടണം. ഡബിൾ പൈസ എന്തായാലും അവർക്ക് കിട്ടും. അതുകൊണ്ടാവും അവരതൊന്നും ബാൻ ചെയ്യാത്തത്. ബാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പൈസയും കിട്ടില്ല, ഈ ഫൈൻ അടയ്ക്കുന്ന പൈസയും കിട്ടില്ല. ഇതൊരു വലിയ എമൗണ്ട് കിട്ടുന്ന പരിപാടിയല്ലേ. മോഡിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാലല്ലേ ഇത്ര എമൗണ്ട് വഴിയിൽ പിടിച്ച് നിർത്തിയ ആളുകളുടെ നിന്ന് പിടിച്ച് വാങ്ങാൻ പറ്റൂ. അപ്പോൾ അത് നിൽക്കുമെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാവാം ഇവരാരും ഇതിൻ്റെ വിൽപ്പന സാധനങ്ങൾ, മോഡിഫിക്കേഷൻ സാധനങ്ങളുടെ ഒന്നും വിൽപ്പന നടത്താത്തത്. എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ആസിഫ് അലി ഇതിപ്പോൾ പറഞ്ഞത് കൊണ്ട് വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്നുണ്ടോയെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ എത്ര കാലങ്ങളായിട്ട് ആളുകൾ ഇങ്ങനെ പറയുന്നൊക്കെ ഇവരൊക്കെ കാണുന്നതാണ്. അത് ഇങ്ങനെ നിയമവിരുദ്ധമായ മോഡിഫിക്കേഷൻ നടത്താൻ പാടില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ നിയമവിരുദ്ധമായിട്ടുള്ള സാധനങ്ങൾ വിൽക്കാനും ഇവരനുവദിക്കാൻ പാടില്ല. അത് ഒരു ന്യായമായിട്ടുള്ളൊരു ആവശ്യമല്ലേ. ഇതെല്ലാം ആളുകൾക്ക് വാങ്ങാനും പറ്റും, പക്ഷേ അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. വാങ്ങി വീട്ടിൽ വെച്ചേക്കാൻ വേണ്ടിയാണോ ഇവർ ഈ വണ്ടിയുടെ ആക്സസറീസ് സാധനങ്ങളെല്ലാം വിൽക്കാൻ അനുവദിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
എന്തായാലും ഇതിനൊന്നും വലിയ മാറ്റമൊന്നും വരാൻ പോകുന്നില്ലേ എനിക്ക് തോന്നുന്നില്ല. അത്ര വലിയ ഈ മോഡിഫിക്കേഷനൊക്കെ നല്ല ലീഗലാക്കുന്ന രീതിയിൽ, ലീഗൽ രീതിയിലൊക്കെ മോഡിഫിക്കേഷൻ നടത്താൻ പറ്റും. ഇതൊക്കെ പുറത്ത് രാജ്യങ്ങളിലൊക്കെ ഇതൊക്കെ ഭയങ്കര ബിസിനസ്സാണ്. വളരെ വളരെ എത്ര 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 വലിയ ബ്രാൻഡുകളൊക്കെ ഉണ്ട് വണ്ടിയൊക്കെ സീനായിട്ട് മോഡിഫിക്കേഷൻ ചെയ്ത് ഒരുപാട് ഒരുപാട് പൈസ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ ആ രീതിയിലൊക്കെ ആ ഒരു ലെവലിൽ മോഡിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ വളർന്നു പോകുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. കാരണം അത്രയ്ക്ക് ഓട്ടോ എന്തൂസിയാസ്റ്റായിട്ടുള്ള മന്ത്രിമാരൊക്കെ വരുമോ വരുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ വലിയ മാറ്റമൊന്നും വരാമെന്നില്ല. ഇവിടെ ചെറിയൊരു മോഡിഫിക്കേഷൻ നടന്നാൽ തന്നെ വൻ വൻ പെറ്റിയൊക്കെ അടിച്ച് തരുന്ന രീതി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇതിപ്പം മോഡിഫിക്കേഷൻ നടത്തിയില്ലെങ്കിൽ തന്നെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് MVDക്കാർ ഫൈൻ അടയ്ക്കുന്നുണ്ട്. അതിൻ്റെ ആ കഥയും ആസിഫ് അലി പറയുന്നുണ്ട്. പണ്ട് 2014 എന്തോ മന്ത്രിയുടെ വണ്ടിക്ക് പുറകെ ലൈറ്റ് അടിച്ച് പോയതിന് പോലീസ് പിടിച്ചോണ്ട് പോയത്, ലൈറ്റ് ഇട്ട് പോയതിന് പോലീസ് പിടിച്ചോണ്ട് പോയത്. അതായത് DRL light, day time running light എന്നാണ് തോന്നുന്നു. പകലും കത്തിക്കിടക്കുന്ന ലൈറ്റ് ഇട്ടുകൊണ്ട് പോയതിന് ഫൈന് കിട്ടിയതാണ്. അതിപ്പോൾ മോഡിഫിക്കേഷൻ ചെയ്യാഞ്ഞിട്ട് തന്നെ പോലീസുകാർ ഇജാതി പരിപാടികളൊക്കെയാണ് കാണിക്കുന്നത്. വണ്ടിയെ പറ്റി വലിയ ധാരണയൊന്നും ഇല്ലാതെ ഫൈൻ അടയ്ക്കുന്ന ഒരുപാട് പേരുണ്ട്. അതും കുറേ ന്യൂസുകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്തായാലും ആസിഫ് അലി അത് പറയുന്നതും കൂടെ നമുക്ക് കേൾക്കാം.
ഒരു മന്ത്രിന്റെ മുമ്പില് ലൈറ്റിട്ട് പോയത് പത്രത്തിലൊരു വാർത്ത വന്നിരുന്നു, ഓർമ്മയുണ്ടോ?
2014-ല്.
2014-ല്. അതൊന്ന് പങ്കുവെക്കാവോ? രണ്ടു പ്രാവശ്യം പിടിച്ചു എന്നുള്ളത് അന്ന് ന്യൂസിലുണ്ടായിരുന്നു.
അത് നമുക്ക് സിനിമയിൽ വന്നു കഴിയുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച പോലെ സിനിമകൾ ചെയ്യാൻ പറ്റുന്നു. ഒരുപാട് നല്ല സിനിമകളും ഒരുപാട് നല്ല ആളുകളുടെയും കൂടെ വർക്ക് ചെയ്യാനൊക്കെ പറ്റുന്നു. അതുപോലെ തന്നെ അതിന്റെ കൂടെ വരുന്ന ഒരു ഭാഗ്യം കൂടെയാണ് സമ്പാദിക്കാനുള്ളൊരു സ്പേസ്. സിനിമ ചെയ്ത് ഞാൻ സിനിമയിൽ വന്നു കഴിഞ്ഞ് ആദ്യമായിട്ടൊരു BMW car വാങ്ങിച്ചു. അപ്പോൾ ഈ BMW കാറിന്റെ ഫ്രണ്ടിലത്തെ ലൈറ്റ് ഉണ്ടല്ലോ, ഡേ ടൈം റണ്ണിങ് ലൈറ്റ്സ് എന്ന് പറയും, DRL. അത് എപ്പോഴും ഇപ്പൊ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ ലൈറ്റ് തെളിഞ്ഞു കിടക്കും. ഞാൻ ഒരു മന്ത്രി പോയ കോൺവോയുടെ പുറകെ പോവാണ്. ഞാനും മന്ത്രിയും സ്വാഭാവികമായിട്ട് കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് പോകുമ്പോൾ ഒറ്റ വഴിയേ ഉള്ളൂ. അപ്പൊ ആ കോൺവോയുടെ പുറകെ പോയപ്പോ അതിന്റെ പുറകിലിരുന്ന ഒരു ഓഫീസറിന് ഒരു സംശയം, ഞാൻ എന്തുകൊണ്ടാണ് ഹെഡ്ലൈറ്റ് ഇട്ടിട്ട് മന്ത്രിയെ ഫോളോ ചെയ്യുന്നതെന്ന്. അതൊരു തെറ്റിദ്ധാരണയായിരുന്നു. കാരണം BMW light ഓണായി കിടക്കും. ചെറിയൊരു ക്ലാരിറ്റി പ്രശ്നത്തിലുണ്ടായൊരു ഇതായിരുന്നു അത്. പക്ഷെ സോൾവ് ആയി.
അപ്പോൾ ആ വിഷയത്തിൽ അന്നത്തെ ഒരു ന്യൂസ് ക്ലിപ്പിനകത്തൊക്കെ പറയുന്നത് പോലീസുകാരൻ ഇറങ്ങി വന്ന് ചോദിക്കാൻ ഫുള്ള് ഫസ്റ്റ് തന്നെ തെറി വിളിച്ച് ചോദ്യം ചെയ്യലും പരിപാടിയൊക്കെ ആയി അങ്ങനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയ ന്യൂസൊക്കെ യൂട്യൂബിൽ കിടപ്പുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അതും പല ന്യൂസ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മോഡിഫിക്കേഷൻ ചെയ്യാത്ത വണ്ടിക്ക് മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ് പെറ്റിയടിക്കുന്നതൊക്കെ. പിന്നെ ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നും ഇല്ലാത്ത ഒരുപാട് പേര് ഓഫീസേഴ്സ് ഉണ്ട്. നോർമലായിട്ട് വണ്ടി എങ്ങനെ ഇരിക്കുമെന്ന് പോലും വലിയ ധാരണയില്ലാതെ കുറേ ഫൈൻ അടിച്ച് കൊടുക്കുന്ന ആളുകളും MVD ഇത് കൂട്ടത്തിലുണ്ട്. ഒരു വഴിക്കൂടെ അങ്ങനെ വണ്ടി മോഡിഫൈ ചെയ്തില്ലെങ്കിലും ഫൈൻ, മോഡിഫൈ ചെയ്താലും ഫൈൻ, അറ്റ്ലീസ്റ്റ് വരുന്ന ഓഫീസേഴ്സ് എല്ലാം ഇവിടെ ഓടുന്ന വണ്ടികളെ പറ്റിയൊക്കെ അത്യാവശ്യം ധാരണ ഉണ്ടാക്കി ഉള്ളവരായിട്ട് വരിക. അതിനെങ്കിലും ഫൈൻ അടയ്ക്കാതിരിക്കുക. ആൻഡ് മോഡിഫിക്കേഷൻ ഇല്ലീഗൽ ആയതുകൊണ്ട് തന്നെ ആ വക സാധനങ്ങൾ വിൽക്കുന്നതും നിർത്തലാക്കണം എന്ന് തന്നെയാണ് ആസിഫിലെ പോലെ എൻ്റെ ഈ ആഗ്രഹം. വെറുതെ എന്തിനാണ് ഇങ്ങനെ ഇതെല്ലാം വിറ്റിട്ട് ആളുകൾ മേടിച്ചിട്ട് അത് മോഡിഫൈ ചെയ്തിട്ട് പിന്നെ അവർക്ക് രണ്ട് വട്ടം പൈസ കൊടുക്കുന്ന രീതിയിലാക്കുന്നതിനേക്കാൾ നല്ലത് അത് വാങ്ങാനും സമ്മതിക്കാതിരിക്കുന്നത് തന്നെയല്ലേ. അതുകൊണ്ട് അതിനെപ്പറ്റി കാര്യമായ രീതിയിൽ പരിഗണിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.